Hello hello hello.
ഉണ്ടാക്കി ദീപമാണ്.
ആ, നിങ്ങൾ വന്നോ?
വാ. ആ.
ആ, എന്നാ, എന്നാ.
ഉണ്ട് മമ്മ വാരിയരാം, മമ്മ വാരിയരാം.
Hello hello hello.
കസാല അയിമതി വണ്ടിമേൽ കേട്ടോ. ചമ്മക്കേ മുത്തുണ്ടാലേ, മുത്തു മുട്ടായി തോന്നുന്നു. താഴത്തെ കസാലാണല്ലേ? Ready, one, two.
മനുഷ്യന് hello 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 hello. ചെന്ന് നോക്കട്ടെ ട്ടോ. Hello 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 hello.
ആ, bus bus bus.
Bus പോണ ഒച്ചയൊക്കെ.
അമ്മ പോണ്ട ബസ്. ആർമ്മ വേണ്ടേ? സ്കൂള് പരിപാടിക്ക് വേണ്ടേ? ബസ് വരുന്നുണ്ട്.
ഹലോ.
ഞാൻ കണ്ണുമ്പ, ഞാൻ കണ്ണുമ്പ, ഞാൻ കണ്ണുമ്പി കണ്ണുമ്പി. പൂച്ചപ്പ കൊണ്ടുപോട്ടോ മാമി. ഇതാ ഞാൻ കണ്ണുമ്പിനെ. ഏ, ആകാശത്ത്.
എന്താണ് പ്രയോഗ വിശേഷം?
മാമടിക്കല്ലേ?
ഫുഡൊക്കെ കഴിച്ചോ?
മാമടിക്കാ.
ഞാൻ ഫുഡ് കഴിക്കാൻ പോണതേ ഉള്ളൂ.
ഓ,
കിടന്നേൽ ഉറങ്ങി പോയി.
അവൻ മുകളിൽ വെക്കണം പൂച്ച തുറന്നിട്ടോ.
ഫുഡ് കഴിക്കട്ടെ.
വടി കൊണ്ട് പോന്നിട്ടോ.
ഉം, കാനാവും.
വടി കൊണ്ട് പോയിട്ടേ കടിച്ചണം പൂച്ചനെ കേട്ടോ. ഏ, പൂച്ചനെ വടിയെടുത്ത് അടിച്ചണം.
വേറെന്തൊക്കെയുണ്ട് പ്രയോഗ?
മുകളിൽ പോണോ?
ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യാട്ടോ.
കസാല കസാല എടുത്ത് കൊടുത്താണ് വണ്ടിയെ.
എന്താണ് കസാര? എന്തിനാ?
ചോറ് വെച്ചാന്.
എന്നാ, കസേര വെച്ചിട്ട് ആ കൊള്ളത്ത് പോയത്.
അയിമ ഇരുന്നാൻ വേണ്ടി കൊണ്ടുവച്ചത്.
ചോറ് മാറ്റി കൊടുത്തല്ലേ.
തന്നെ ഒരു വിശ്വാസവും ഇല്ല.
നേരത്തെ വിശ്വാസമുള്ളത്.
വിശ്വസിക്കാൻ പറ്റൂല. ഓന് കസേര കിട്ടണവരെ ഓന് പാവായിരിക്കും.
ഏ,
കസേര കിട്ടിയാ ഓന് സ്വഭാവം മാറ്റും.
അതാ ഓൻ നല്ല കുട്ടിയാണ്. ഇതാ, ready, one two
വേറെന്തൊക്കെയുണ്ട് പറയൂ? വേറെന്താണ് വിശേഷം?
two three.
വന്നാലും ആയിടുമോ?
കേട്ടില്ലേ?
ആയിരം പോറ്റുമ്മ സ്വന്തം പെറ്റുമ്മയായിടും. ഹലോ ഹലോ ഹലോ, എന്തിത്താണ് വിശേഷം പറയൂ. വലിയ ക്ലാരിറ്റിൻ്റെ കുറവുണ്ടല്ലേ? വേറെന്താണ് പറയൂ? വേറെന്തിത്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചെല്ലാവരും? ഞാൻ നേരത്തെ കയറണമെന്നൊക്കെ കരുതി ഞാൻ നല്ല ഞാൻ മോനുറക്കിയില്ല, ഞാൻ ആദ്യം കിടന്നുറങ്ങി. ഞാൻ നല്ല ഉറക്കം ഉറങ്ങി ഗീസ്, ഞാൻ നല്ല ഉറക്കം ഉറങ്ങി. വേറെന്തൊക്കെയുണ്ട് പറയൂ? വേറെന്തിത്താണ് വിശേഷം? കമൻറ്റുകളൊന്നും ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. സത്യൻ തൃക്കാക്കര എന്തിത്താണ് ലൈക്ക് ചെയ്തോ? എന്താ വിശേഷം പറയൂ? ഫുഡൊക്കെ കഴിച്ചടോ? ഞാൻ ഫുഡ് കഴിക്കാതിരിക്കുമ്പോഴാണ് അവിടെ ഫുഡ് കഴിക്കാൻ. ഞാൻ ഫുഡ് കഴിച്ചില്ല. എന്താണ് വിശേഷം പറയൂ? സത്യന് വിശേഷങ്ങൾ പറയൂ. എന്താണ് ഫുഡ് കഴിച്ചിരിക്കുകയാണോ? എന്തിത്താണ് പറയൂ വിശേഷം? ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തില്ലേ? സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്യണം കേട്ടോ. നിത്യം കാണും കിനാവിലെല്ലാം നിറയും പൂമോളെ, നീ പോരുമോ പോരുമോ നീ ഹായ്. നിസാർ എന്തിത്താണ്? അസ്സലാമു അലൈക്കും അസ്സലാം. എന്താ നിസാർ വിശേഷം പറയൂ? എന്തിത്താണ്? എന്താണ് വർത്താനം? സുഖമായിട്ട് പോകണം, തിരക്കൊന്നുമല്ല. പിന്നെ മോൻ ഉറക്കിയത് ഇനി ആയുവിനെ അതിന് നല്ലൊരു ഉറക്കം ഉറങ്ങിപ്പോയി എണീറ്റ് ഫുഡൊന്നും കഴിച്ചില്ല. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിക്കണം.
ഫുഡ് കഴിക്കണം. ഫുഡൊന്നും കഴിച്ചില്ല, ഫുഡ് കഴിക്കണം. എന്താണ് ഫുഡ് കഴിച്ചോ? പിന്നെ എന്താണ് അറിയോ, ചെറുതായിട്ടൊന്ന് പനി പിടിച്ചു. ആയി ശരി, കാണിച്ചോ? എന്താ പാട്, സുഖം ഉണ്ടോ എന്നിട്ട്? കാണിച്ചില്ലേ, ഡോക്ടറെ കാണിച്ചില്ലേ? പിന്നെ എന്തിന്നിട്ട് ഫുഡ് കഴിച്ചോ? ഈ അല്ല, ഫുഡ് കഴിക്കാൻ നോക്കിയേ. ആ കുറവുണ്ടോ? ഏ ഏ ശരി. പനിയൊക്കെ ആണെങ്കിൽ നല്ല റെസ്റ്റ് എടുക്ക്, വെള്ളമൊക്കെ നല്ലോണം കുടിക്കടോ. ക്ഷീണം ഉണ്ടാവൂലേ? ക്ഷീണം ഉണ്ടോ എന്നിട്ട്? ലാക്കുണ്ടോ? എന്നാ വേറെന്താണ് പറയൂ. ഇന്നലെ ഇന്നലെ രാവിലെ മുതലേ തിരക്കിയിരുന്നേ. പിന്നെ ഷോപ്പ് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അത് വാങ്ങിച്ചു കഴിഞ്ഞ് സ്കൂൾ പരിപാടിക്ക് പോയി. അങ്ങനെ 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 ഇരിക്കുകയാണ്. അത് ശരില്ലേ? ആ ആ ഇനി റെസ്റ്റ് എടുക്ക്, സുഖമായിട്ട് ഇനി പണിക്കിറങ്ങാം. അതാ നല്ലതല്ലേ. പിന്നെ ഇപ്പോഴത്തെ പനിയൊക്കെ വൈറസ് ഫീവറാണ്, പെട്ടെന്ന് ക്ഷീണം പിടിക്കും, പകരും ചെയ്യും. പകരുന്ന പോട്ടെ, പക്ഷേ നല്ല ക്ഷീണമായിരിക്കും. ക്ഷീണം കൊണ്ട് ക്ഷീണം, കിടന്നാൽ മതി കിടന്നാൽ മതി, ബെഡ് ഇങ്ങനെ വിളിക്കും. അങ്ങനെയാണ്, കിടന്നുക്കോ കിടന്നുക്കോ പറഞ്ഞിട്ട്. അതാണ് അവസ്ഥ. സാരമില്ല, വേഗം മാറട്ടെ. വേറെ എന്തിത്താണ് പറയൂ. അങ്ങനെ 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 പോണ വിശേഷങ്ങളൊക്കെ ഇടും. ഇന്നലെ ഇരുന്നു കേട്ടോ സ്കൂളത്തെ പരിപാടി, നല്ല രസമുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. വീഡിയോ എടുക്കണം ഇതൊക്കെ ഒക്കെ അതിൻ്റെ ചെങ്ങായി സമ്മതിക്കണ്ടേ. ഈ ചെങ്ങായി പരക്ക വയ്യ യായു മൂപ്പരും വെച്ചൊന്നും നടക്കൂല. ഇവിടെ നല്ല ചൂടാണ്, ഇവിടെയും ചൂടൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ചൂട് തന്നെ ഇവിടെയും. പക്ഷെ രാവിലെ കുറച്ച് നേരമൊക്കെ ഒരു തണുപ്പ് കാണാം രാവിലെ എണീറ്റ് വരുന്ന സമയത്ത്. പിന്നെ നല്ല ചൂട് തന്നെ. പക്ഷെ അവിടുത്തെ ചൂട് ഏതായാലും ഇവിടെ ഉണ്ടാവില്ല, അത് വേറെ വിഷയം. എന്നാലും നല്ല ചൂടൊക്കെ തന്നെയാണെടോ, പുറത്തൊക്കെ നല്ല ചൂടുണ്ട്. വേറെന്താണ് പറയൂ വിശേഷം? ഇനിയിപ്പോൾ എന്നാ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ നാട്ടിലേക്കൊന്നും ഇപ്പം അടുത്തൊന്നും ഉണ്ടാവേണ്ടാവൂല അല്ലേ? അല്ലാ, അങ്ങനെ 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 പോണ വിശേഷങ്ങളൊക്കെ. ഓക്കേടാ, വിശ്രമിക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടേ പനിയാവുമ്പോഴേ.
ഓക്കെ, വേറെന്തൊക്കെയുണ്ട് പറയൂ? വേറെന്താണ്? എന്നടലിൻ പാതി ഞാൻ ഹൃദയം ഞാൻ തിരയും മെഹബൂബ മേ തിരി മെഹബൂബ. വേറെന്തൊക്കെയുണ്ട് പറയൂ? വേറെന്താണ് വിശേഷങ്ങൾ? അല്ലാ, വേറെന്തൊക്കെയുണ്ട് പറയൂ? വേറെന്താണ് എല്ലാവരും വിശേഷം? ഫുഡൊക്കെ കഴിച്ചിരിക്കുകയായിരിക്കുമല്ലോ എല്ലാവരും. ഫുഡിൻ്റെ സമയം കഴിഞ്ഞ് ചായൻ്റെ സമയമായില്ലേ? ഞാൻ ഫുഡന്നെ കഴിച്ചില്ല, ഫുഡ് കഴിക്കട്ടെ. എന്താണ് കാറുമായിട്ട് ആള് വരുന്നുണ്ട്. വേഗം ഇവിടുന്ന് എണീക്കട്ടെ. മൂപ്പര് ഡെനിയാളത്തെ ടേബിളുമ്മ കണ്ട ടേബിളുമ്മ കയറി. ഓയ്, എന്താണ് പറയൂ? വേറെന്തൊക്കെയുണ്ട് പറയൂ? വേറെന്താണ് വിശേഷങ്ങൾ? എന്താ വായിലെന്താ ഇടണതടാ? എന്താണ്? എന്ത് എന്താണ് വായിലെന്താ? മാലമുത്ത് റബ്ബേ, ഞാൻ പോട്ടെ പോട്ടെ, ഡെനിയാളിന്ന് പോട്ടെ കേട്ടോ. ഡെനിയാളിൽ ഇരുന്നാലേ ടേബിൾമേ കയറും. ആ മരത്തിൻ്റെ കസേര മേലേക്ക് വീണ കാലിൻ്റെ എല്ലിൻ്റെ എല്ലും സകല എല്ലും പൊട്ടും. അങ്ങ് ബീഫോ വേണ്ടി ചിക്കനോ വേണ്ടിയടാ. ഇവിടെ വെള്ളം ഇട്ടോ. ഇവിടെ വീണ്ടും വെള്ളം ചിന്തി. ഈ വീണ്ടും വെള്ളം ചിന്തിയോ? ഏ ചിന്തിക്കണോ? എന്തിന്? എന്തിനാണ് എന്നോട് ഞാൻ പറയണ്ട, അടുക്കളയിൽ ചെന്നാല് വെള്ളം അങ്ങനെ ചിന്തരുത് പറയണ്ടോ? ഏ പറഞ്ഞത് അനുസരണ കാര്യമുണ്ടോ?
വേറെന്തിത്താണ് പറയൂ, വേറെന്തിത്താണ് വിശേഷം? അൻസറിനുണ്ടോ വെച്ചോക്കട്ടെ. വേറെന്താണ് പറയൂ, വേറെന്തിത്താണ് വിശേഷങ്ങൾ? ബീഫുണ്ട്, ചിക്കൻ്റെതുണ്ട്, അതൊക്കെ വേണ്ടേ? മീനുണ്ട്. എന്താ പൊരിച്ചാക്കണ്ടല്ലോ. ഹലോ, വേറെ എന്തൊക്കെ ഉണ്ട് പറയൂ. ഫുഡ് കഴിച്ചില്ല, ഇനി ഫുഡ് കഴിക്കട്ടെ. ആ റേഞ്ച് ഇല്ലല്ലേ? റേഞ്ചല്ല, ക്ലാരിറ്റി കുറവ്. രണ്ട് കണക്ക് തന്നെയാണ്, വേറെ. ഹലോ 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 ഹലോ, എന്തിത്താണ് പറയൂ? സുഖാണോ? സുഖമായിട്ട് പോണു. എന്തിത്താണ് ഉസ്മാനെ? സൽമാൻ ഹലോ ഹായ്, എന്തിത്താണ് സൽമാനെ വിശേഷം പറയൂ. ആ എന്തൊക്കെയുണ്ട് പറയൂ. എന്താണ് ലൈക്ക് ചെയ്തോ? ലൈക്ക് ചെയ്യാത്ത ഇരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താ. എന്താ പറയടാ? ഉമ്മമ്മ ബാത്റൂമിലല്ലേ, എന്തിനാണ് പോയി കെതിയെടുക്കണേ? ഈ ഇങ്ങോട്ട് പോരടാ. വേറെ എന്തിത്താണ് പറയൂ. വേറെ എന്തിത്താ? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചില്ല, കുറച്ചേരം കിടന്നേരം ഉറങ്ങിപ്പോയി മോനെയായിട്ട്. അപ്പൊ ഇനി ഫുഡ് കഴിക്കട്ടെ. എവിടെ വീട്? വീട് മലപ്പുറത്താണ് കേട്ടോ. മലപ്പുറമാണ് സുഹൃത്തെ, മലപ്പുറം. എന്താണടാ വാതിലടിച്ച് പൊട്ടിക്കല്ലടാ. പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല എന്നറിയാം, എന്നാലും പറഞ്ഞു നോക്കുകയാണ്, പറഞ്ഞ അനുസരിക്കോ എന്നുള്ളത്. ഉമ്മ ബാത്റൂം കയറി. അപ്പൊ പറയൂ, വേറെ എന്തിത്താണ്? ഫോൺ അങ്ങോട്ടേക്ക് വെക്കുന്ന, ഫുഡ് കഴിക്കും.
വേറെന്തൊക്കെയുണ്ട് പറയൂ. വേറെന്തിത്താണ്? എന്താ വേറെ എടവണ്ണപ്പാറ സ്ഥലത്താട്ടോ, അറിയോ? എവിടെയാണ്? ആരപ്പ ചോദിച്ചത്? ഉസ്മാൻ. ആ, ഉസ്മാനാണ് ചോദിച്ചത്. ഉസ്മാൻ എന്തിത്താണ്? വേറെന്താ ഉസ്മാൻ? എവിടെ സ്ഥലം? ഉസ്മാന്റെ സ്ഥലം എവിടെ പറയൂ. ഫുഡ് കഴിച്ചില്ല, പിന്നെ ഫുഡ്. പറയൂ പറയൂ. ദൂരാണോ? അത് ശരി. ഞങ്ങൾ മലപ്പുറമാണ്. വേറെന്തൊക്കെയുണ്ട് പറയൂ. വേറെ എന്തിത്താണ്? നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചല്ലേ? ഞാൻ ഫുഡ് കഴിച്ചില്ലേ, അപ്പോൾ ഞാൻ കഴിക്കട്ടെ. വേറെ എന്തൊക്കെയുണ്ട് പറയൂ. വേറെ എന്തിത്താണ്? നല്ല ക്ലാരിറ്റി കുറവുണ്ടല്ലേ? ഉം. ഉസ്മാൻക്ക് എന്താ ചെയ്യുന്നത് ഉസ്മാനെ പറയൂ. ലൈവിൽ ഇരുന്നാണ്ട് ഫുഡ് കഴിക്കുന്നത്. രാവിലെ കഴിച്ച ചായയായിരുന്നു. ഉം. വണ്ടി ഓട്ടണോല് നല്ല തിരിക്കലൊക്കെ പഠിക്കണം. ഉം. വണ്ടി തിരിവുണ്ട്, കൊഴപ്പില്ലല്ലോ. ആ, അത് ശരി. പച്ച പറ്റാ തന്നത്. ഇതിമേ കറിയൊന്നുമില്ല. വേറെന്താണ് പറയൂ. മോൻ ഫോണ് വാങ്ങിച്ചു.